കേരള PSC നടത്തിയ ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിന്റെ വിശകലനമാണ് ഈ വീഡിയോ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ secretary, SI trainee, excise inspector trainee തുടങ്ങിയ ഡിഗ്രി ലെവൽ തസ്തികയിലേക്കുള്ള മൂന്നാം ഘട്ട പ്രിലിമിനറി പരീക്ഷയുടെ ചോദ്യങ്ങൾ ഉയർന്ന നിലവാരം പുലർത്തി. വിവിധ സിലബസ് ഭാഗങ്ങളിലെ ഉദ്യോഗാർത്ഥികളുടെ ആഴത്തിലുള്ള അറിവ് പരിശോധിക്കുന്ന ചോദ്യങ്ങൾ കൂടുതലായി വന്നു. പൊതുവിജ്ഞാനത്തിലെ 22 ചോദ്യങ്ങൾ പ്രസ്താവന രീതിയിൽ ഉള്ളതായിരുന്നു. ചോദ്യങ്ങളുടെ വികലമായ മലയാള വിവർത്തനം മലയാള ചോദ്യപേപ്പർ ഉപയോഗിച്ചവരെ കുഴക്കി. വിജ്ഞാനത്തിലെ ഒരു ചോദ്യത്തിന് ശരിയായ ഓപ്ഷനും നൽകിയില്ല. ചോദ്യങ്ങളുടെ സ്വഭാവവും നിലവാരവും കണക്കിൽ എടുക്കുമ്പോൾ 55-60 റേഞ്ചിലെ കട്ട് ഓഫാണ് സാധ്യത. പരീക്ഷയ്ക്കായിട്ട് ഇംഗ്ലീഷിൽ തയ്യാറാക്കുന്ന ചോദ്യങ്ങളെ കമ്പ്യൂട്ടറിൽ മലയാളത്തിലേക്ക് മൊഴിമാറ്റുന്ന പതിവ് ഇത്തവണയും ഉദ്യോഗാർത്ഥികൾക്ക് വലിയ തലവേദനയാണ് ഉണ്ടാക്കിയത്. ചോദ്യത്തിൽ തെറ്റുകൾ കടന്നുകൂടുന്നതിന് പുറമെ ചോദ്യം വായിച്ച് മനസ്സിലാക്കാൻ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടതായും വരുന്നു. പരിഭാഷ വികലമാക്കിയ ചോദ്യങ്ങൾക്ക് ഉദാഹരണം: ഹമാസ് ഇസ്രയേൽ സംഘർഷത്തിനിടെ ഇസ്രയേലിൽ ദേശീയ നിലവാരം തിരിച്ചുകൊണ്ടുവരുവാൻ ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനം. ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാനുള്ള രക്ഷാപ്രവർത്തനം ആണ് ഉദ്ദേശിച്ചത്. 3D printer യഥാർത്ഥ കാര്യം പോലെ പ്രവർത്തിക്കുന്ന മസ്തിഷ്ക രോഗങ്ങളെ സൃഷ്ടിക്കുന്നു. അതുപോലെ തന്നെ മാർത്താണ്ഡവർമ്മയെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങളും പിഴവ് വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ അന്തിമ ഉത്തരസൂചികയിൽ ഈ ചോദ്യം ഒഴിവാക്കേണ്ടി വരും. വൈക്കം സത്യാഗ്രഹത്തെ പറ്റിയുള്ള ചോദ്യത്തിൽ നിയമസഭയിൽ 22 പേർ എതിർക്കുകയും 21 പേർ നിരസിക്കുകയും ചെയ്തു എന്ന ശരിയായ വിവരം മാറിപ്പോയിട്ടുണ്ട്. ഡിഗ്രി ലെവൽ എക്സാമിന്റെ പ്രതീക്ഷിക്കാവുന്ന കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് 55 മുതൽ 60 വരെയാണ്.